എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്, റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മാവിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് മാവ് പൂത്തത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മാവിന് എന്ത് വളമാണ് ചെയ്യുന്നത്, മാവ് പൂക്കാൻ വേണ്ടിയിട്ട് എന്ത് വളപ്രയോഗമാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ പിറകിൽ കാണുന്നത് മനസ്സിലാവും, മാവ് നന്നായിട്ട് പൂത്തതാണ്. ഞാൻ ഇന്ന് വീഡിയോ പിടിക്കുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ എൻ്റെ ഇവിടെ തന്നെ ഒരു മൂന്നാല് മാവ് ഡ്രമ്മിൽ വെച്ച മാവ് നല്ല പോലെ തന്നെ പൂത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഈ കോട്ടൂക്കോണം പൂത്തതാണ് നിങ്ങളീ കാണുന്നത്. പൂത്ത് ഇതുപോലെ കണ്ണിമാങ്ങ ആവാൻ വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട്. ഇതാ നല്ല പോലെ തന്നെ എൻ്റെ ഈ മാവ് പൂത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും കണ്ട. ഇതൊരു നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ വെച്ച മാവാണ് ഈ കാണുന്നത്. അതുപോലെ ഇപ്പുറത്ത് ഇത് രത്നഗിരി അൽഫോൻസയാണ്. ഇതും നല്ല പോലെ പൂത്തിട്ടുണ്ട് കണ്ട, കണ്ണിമാങ്ങ ആവുന്നുണ്ട് കണ്ടില്ലേ. ഇത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നമുക്ക് ഈ അൽഫോൻസയിൽ ഒരുപാട് രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. നമുക്ക് ഈ രത്നഗിരി അൽഫോൻസയാണ് നമ്മൾ ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. നമുക്ക് ഈ ഇതിന് എന്ത് വളപ്രയോഗമാണ് ചെയ്യേണ്ടത്, എന്താണ് ഇതിൻ്റെ പരിചരണങ്ങൾ, അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ കാലാപ്പാടി പൂത്തതാണ് ഈ കാണുന്നത്. ഇതാ നിറയെ പൂത്തിട്ടുണ്ട്. ഇതാ മാവ് കംപ്ലീറ്റ് പൂത്തിട്ടുണ്ട്. ഇതാ എല്ലാ ഭാഗവും കണ്ടില്ലേ. ഇതാ മുകളിലെ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കാലാപ്പാടി മാവും പൂത്തിട്ടുണ്ട്. ഇതും ഞാൻ ഡ്രമ്മിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന വളപ്രയോഗങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ എന്താണ് എൻ്റെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൃഷിക്ക് ചെയ്യുന്ന വളപ്രയോഗം, ഞാൻ എങ്ങനെയാണ് ഇതുപോലെ പൂപ്പിക്കുന്നത് എന്നുള്ള ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു തരുന്നത്. നമുക്കൊരു മാവ് ഡ്രമ്മിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മളതിൻ്റെ മണ്ണിനെ നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒന്നുകിൽ കുമ്മായമോ അല്ലെങ്കിൽ ഡോളോമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്കപ്പൊടിയോ നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് പച്ചക്കക്കപ്പൊടി വെച്ചതാണ്. നമുക്ക് കുമ്മായം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുമ്മായം ഏക ഒരു ആറ് മാസം കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ന്യൂട്രലൈസ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ വളപ്രയോഗം ചെയ്ത് എല്ലാം കഴിഞ്ഞ ശേഷം ആദ്യം അതിൻ്റെ ബാലൻസ് തെറ്റും. പിന്നെ നമുക്ക് ഡോളോമേറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പച്ചക്കക്കപ്പൊടി. പച്ചക്കക്കപ്പൊടിയാണെങ്കിൽ നമുക്ക് വർഷത്തിലൊരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന പച്ചക്കക്കപ്പൊടി നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് എപ്പോഴും നമുക്കതിൽ ഉണ്ടാവും എന്നുള്ളൊരു പ്രത്യേകത കൂടി നമുക്ക് ഈ പച്ചക്കക്കപ്പൊടിക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജൈവ വളത്തിൽ ആഡ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. വളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് നമുക്ക് ഈ പച്ചക്കക്കപ്പൊടി ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കുമ്മായാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത് നമുക്കൊരു പതിനഞ്ച് ദിവസത്തിന് ശേഷമേ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതാണ് നമ്മുടെ പച്ചക്കക്കപ്പൊടിയാണ് ഈ കാണുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, വേരോട് കുറച്ച് അകലം പാലിച്ചിട്ട് നമ്മളൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഒരു ഡ്രമ്മിലേക്ക് നമുക്ക് പച്ചക്കക്ക പൊടിയാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ കുമ്മായാണെങ്കിൽ ഒരു അമ്പത് ഗ്രാമേ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ ഡോളമേറ്റ് ആണെങ്കിൽ അമ്പത് ഗ്രാം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ പച്ചക്കക്ക പൊടിയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം നമ്മൾ ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ഇതുപോലെ മണ്ണ് ഇളക്കമുള്ള മണ്ണാക്കി നമ്മൾ ആദ്യം എന്തായാലും വെച്ച് നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ മേൽമണ്ണുമായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് അടിയിലേക്ക് ഇറങ്ങിപ്പോയിക്കോളും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്.
ശരി, ഞാൻ എൻ്റെ മാവിന് എല്ലാ വളപ്രയോഗങ്ങളും ചെയ്ത് കഴിഞ്ഞതാണ്. നമ്മൾ ഞാനിപ്പം പച്ചക്കക്കപ്പൊടി നിങ്ങളുടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇട്ട് തന്ന് കൊടുത്തതാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒക്ടോബർ മാസത്തിൽ നമ്മൾ മാവിന് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് കൂടിയ വളങ്ങൾ നമ്മൾ ഒക്ടോബർ ഫസ്റ്റോട് കൂടി തന്നെ നമ്മൾ വളപ്രയോഗം നമ്മൾ നടത്തേണ്ടതുണ്ട്. നമ്മൾ മേൽമണ്ണൊക്കെ ഇളക്കി നമ്മൾ അതിൻ്റെ അകത്ത് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത് നമ്മളതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. മണ്ണാദ്യം ഇളക്കിയതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. പിന്നീട് നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോളിയാർ സ്പ്രേ നമ്മൾ വളക്കടയിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ നമുക്ക് മേടിക്കാൻ പറ്റും. അതൊരുപാട് കമ്പനിയുടെ ഇതുണ്ട്, കമ്പനി ഞാൻ പറയുന്നില്ല. നിങ്ങളത് നോക്കിയിട്ട് അതിൻ്റെ കമ്പനി നോക്കിയിട്ട് പതിമൂന്ന് നാൽപ്പത്തഞ്ച് എന്ന തോതിലാണ് ഉണ്ടാകുക. പതിമൂന്ന് ശതമാനം നൈട്രജനും നാൽപ്പത്തഞ്ച് ശതമാനം പൊട്ടാസ്യവും അടങ്ങിയ പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞ ഒരു പോളിയാർ സ്പ്രേ നമ്മൾ മാസത്തിൽ രണ്ട് തവണ, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം തോതിൽ നമ്മളതും കൂടെ ഇലകളിൽ മൊത്തമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ പിന്നെ ഇതിന് മൈക്രോ ന്യൂട്രിയൻസ് അത്യാവശ്യമാണ്. അതും നമുക്ക് പോളിയാർ സ്പ്രേയോ അല്ലെങ്കിൽ ഓർഗാനിക് നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുന്നതോ നമുക്ക് വളക്കടയിലോ അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈനിലോ നമുക്കത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് ലഭിക്കുന്നതാണ്. അതും നമ്മൾ മാവിന് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ മാവ് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. ശരി, പിന്നീട് നമ്മൾ പൂക്കാത്ത മാവിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ ഒരു വളപ്രയോഗം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമുക്ക് ഒരു മാവിനുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഒരു മാവിന് വേണ്ടത് നൂറ് ഗ്രാം കടലപ്പിണ്ണാക്കും, അതുപോലെ അയിമ്പത് ഗ്രാം ചായപ്പൊടി, അതുപോലെ ഒരു ഗ്ലാസ് നമ്മുടെ തൈര്. അത് പിന്നീട് വേണ്ടത് നമുക്കൊരു അയിമ്പത് ഗ്രാം ശർക്കര. പിന്നീട് നമുക്ക് നമ്മുടെ പറമ്പിലെ മേൽമണ്ണ് വേണം. മേൽമണ്ണ് നമ്മുടെ രാസവളത്തിലുണ്ടാവുന്നത് നമ്മുടെ ജൈവവളത്തിലുള്ള മേൽമണ്ണ് ഒരു പിടി മാത്രം. ഇത് അഞ്ച് സാധനവും നമുക്ക് വേണം. അത് നമ്മൾ ചായ ഈ അയിമ്പത് ഗ്രാം ചായപ്പൊടി തിളപ്പിച്ച വെള്ളത്തിൽ അത് തണുഞ്ഞതിന് ശേഷം നമ്മൾ നൂറ് ഗ്രാം കടലപ്പിണ്ണാക്കും അതുപോലെ നമ്മുടെ ശർക്കരയും നമ്മുടെ തൈരും കൂടെ മിക്സ് ചെയ്ത് അഞ്ച് ദിവസം നമുക്ക് പുളിപ്പിക്കാൻ വെക്കുക. എന്നിട്ട് വലത്തോട്ട് മാത്രം എല്ലാ ദിവസവും നമ്മൾ ഇളക്കി കൊടുക്കുക തുറന്നിട്ട്. അതിനുശേഷം അഞ്ചിരട്ടി വെള്ളവും ചേർത്ത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏത് പൂക്കാത്ത മാവും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പൂത്ത് കിട്ടുന്നതാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ ആദ്യ ഇതിൽ തന്നെ നമ്മൾ ഈ മാവിന്, പൂക്കാത്ത മാവിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ചിലവർ ചെയ്യുന്നൊരു കാര്യമാണ് മാവിന് സ്ട്രെസ്സ് കൊടുത്ത് കായ്പ്പിക്കുക എന്നുള്ളത്. അതായത് വെള്ളം തീരെ ഒഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ മോതിരവളയം ഇട്ട് കൊടുക്കുക. അങ്ങനെയൊന്നും നമുക്ക് മാവിന് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന മാവാണ്. അപ്പം നമ്മൾ കൊടുക്കുന്നത് മാത്രമേ ഈ മാവിന് കിട്ടുകയുള്ളൂ. ജലാംശം വേണമെങ്കിൽ നമ്മൾ തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലാതെ അതിൻ്റെ വേരുകൾ നിലത്ത് പോയിട്ട് ജലാംശം എടുക്കുന്നതല്ല. അപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ സാധാരണ എന്ത് ചെയ്യും, മാവിൻ്റെ ഇലകൾ കംപ്ലീറ്റ് പൊഴിഞ്ഞ് ആ മാവ് തന്നെ ഉണങ്ങിപ്പോകും. അങ്ങനെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ എനിക്ക് അയച്ചു തന്നതാണ്, അതങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഒന്ന് രണ്ടാഴ്ച വെള്ളം കൊടുക്കാതിരുന്നിട്ട്. അപ്പോൾ വെള്ളം കൊടുക്കുന്നില്ല വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ലാഭമായിട്ട് കാണുകയും ചെയ്തു, അത് വെള്ളം കൊടുക്കാതെ തീരെ കൊടുക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ മാവിന് സ്ട്രെസ്സ് കൊടുത്ത് കായ്പ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് സാധാരണ നമുക്ക് വളപ്രയോഗം തന്നെ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ പൂവിട്ട മാവിന് നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ പൂവ് നമുക്ക് പഴമായിട്ട് കിട്ടുകയുള്ളൂ. ഒരിക്കലും പൂത്ത മാവിന് വെള്ളം കൊടുക്കാണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക, ആ പൂവ് കംപ്ലീറ്റ് കരിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെറുതെ സ്ട്രെസ് കൊടുത്ത് മാവിനെ കായ്പ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മാവേ ഇല്ലാണ്ടായി പോകും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ കടലപ്പിണ്ണാക്കും ചായപ്പൊടി തിളപ്പിച്ച വെള്ളവും നമ്മൾ പിന്നെ ഒരു ഗ്ലാസ് തൈരും ഒഴിച്ചു കൊടുത്താലും നമുക്ക് നമ്മുടെ മാവിനെ നമുക്ക് അത് സെപ്റ്റംബർ മാസം ചെയ്യണം. സെപ്റ്റംബറോ അല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റോ നമ്മളത് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ മാവിനെ നമ്മൾ കായ്പ്പിക്കാൻ പറ്റും. അത് ചെയ്യുമ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളത് ചെയ്യേണ്ടതുണ്ട്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ പകുതി വരെ ചെയ്തോ, കുഴപ്പമില്ല. ഏത് പൂക്കാത്ത മാവാണെങ്കിലും നമുക്ക് കായ്ക്കുന്നതാണ്. അതുപോലെ തന്നെ ചില മാവിൻ്റെ ഗുണവും കൂടി ഉണ്ട് നമ്മൾ കായ്ക്കേണ്ടത്. അതായത് ചില മാതൃഗുണം നല്ലതല്ലാത്ത മാവിനെ ചില നഴ്സറികളിൽ നിന്ന് പോയി വാങ്ങിച്ച് ആ മാവ് നമ്മൾ ഡ്രമ്മിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ചില മാവുകൾ കായ്ക്കില്ല. അപ്പോൾ അത് കായ്ക്കാത്ത മാവിൻ്റെ ക്ലിപ്പ് എടുത്തിട്ട് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്ക കിട്ടിക്കഴിഞ്ഞാൽ മാവും കായ്ക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മേടിക്കുന്ന മാവ് നല്ല വിശ്വാസമുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പത്ത് രൂപ കൂടിക്കഴിഞ്ഞാലും നമ്മളത് നല്ല മാവ് തിരഞ്ഞിട്ട് നമ്മൾ ഡ്രമ്മിൽ കായ്പ്പിക്കാൻ പറ്റുന്ന മാവ് തന്നെ സെലക്ട് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കാര്യം കൂടെ നമുക്ക് ഈ മാവിന് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുമ്പായി നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനും വേണ്ടി, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവാനും വേണ്ടി ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് അതിലുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് വളപ്രയോഗത്തിനൊക്കെ ശേഷം നമുക്ക് ഹുമിക് ആസിഡും കൂടി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം തോതിൽ ഹുമിക് ആസിഡ് വളക്കടയിലോ ഓൺലൈനിലോ നിങ്ങൾക്ക് കിട്ടും. ഏതൊരു കമ്പനിയുടെ കമ്പനിയൊക്കെ ഒരുപാട് കമ്പനികളുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് ആ കമ്പനി വാങ്ങിക്കുക. ഞാൻ ഉത്കാശ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഹുമിക് ആസിഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള കമ്പനികൾ നോക്കി സെലക്ട് ചെയ്തിട്ട് തിരഞ്ഞെടുക്കുക. നമ്മൾ ഈ ഹുമിക് ആസിഡ് ഉപയോഗിക്കുന്നത് നമുക്ക് അതിൻ്റെ നമുക്ക് എല്ലാ ചെടികൾക്കും നാരായ വേരുകളുണ്ടാവും. അതായത് ചെറിയ ചെറിയ മുകളിലുള്ള വേരുകൾ. ആ വേരുകളാണ് ഇതിന് ഭക്ഷണം സ്വീകരിക്കുന്നതും നമ്മുടെ വളങ്ങൾ സ്വീകരിക്കുന്നതും ഒക്കെ ഈ ചെറിയ ചെറിയ വേരുകളാണ്. ഈ വേരുകൾക്ക് ബലം കിട്ടാനും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ മണ്ണിനെ ന്യൂട്രിയൽസ് ചെയ്യാനും നമ്മുടെ ഈ ഹുമിക് ആസിഡ് ഉപയോഗിക്കും. ഹുമിക് ആസിഡിനെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. ഹുമിക് ആസിഡും കൂടെ നിങ്ങളൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ അടുത്ത വീഡിയോയിലൂടെ തന്നെ ഹുമിക് ആസിഡിനെ കുറിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇനി നമുക്ക് ഹുമിക് ആസിഡ് എങ്ങനെയാണ് നമുക്ക് മിക്സ് ചെയ്യുന്നത് നോക്കാം. ഇതാണ് ഹുമിക് ആസിഡ്. ഇതാ ഇത് ഇത് ഇതാണ് നമ്മുടെ ഹുമിക് ആസിഡ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് രണ്ട് ഗ്രാം തോതിലാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ ഇതാണ് നമ്മുടെ ഹുമിക് ആസിഡ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നമുക്ക് ലയിക്കും. രണ്ട് മിനിറ്റ് മാത്രം നമുക്കിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഒരു മാവിന് ഒരു രണ്ട് ലിറ്റർ തോതിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വേരുകളൊക്കെ നല്ല ആരോഗ്യം വെച്ച് നമ്മുടെ കൊടുത്ത വളങ്ങളൊക്കെ നമുക്ക് മാവിൽ നിന്ന് വലിച്ചെടുക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു രണ്ട് ലിറ്റർ തോതിൽ നമുക്ക് ഹുമിക് ആസിഡ് നമുക്കൊരു മാവിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയാണ് ഇത്രയുമാണ് നമുക്ക് മാവിന് വളപ്രയോഗം ചെയ്യേണ്ടത്. നമുക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മൾ വളപ്രയോഗങ്ങൾ മാവിന് ചെയ്യേണ്ടത്. നമുക്ക് ഡിസംബറോട് കൂടി നമുക്ക് മാവ് പൂത്ത് കിട്ടുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.